ഹായ് ഫ്രണ്ട്സ്, ക്രിക്കറ്റ് ക്യാപ്ചറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഹാട്രിക് വിജയവുമായി സഞ്ജു സാംസണിൻ്റെ Rajasthan royals I P എല്ലിൽ പടയോട്ടം തുടരുകയാണ്. ഈ സീസണിൽ കളിച്ച മൂന്ന് മത്സരങ്ങളിലും വിജയിച്ച ആദ്യത്തെ ടീമായി മാറിയിരിക്കുകയാണ് രാജസ്ഥാൻ. പോയിന്റ് പട്ടികയിലെ പുതിയ ഒന്നാം സ്ഥാനക്കാരായും റോയൽസ് മാറിയിരിക്കുകയാണ്. പതിനാലാമത് പോരാട്ടത്തിൽ അഞ്ചു തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിനെയാണ് ഹോം ഗ്രൗണ്ടായ വാങ്കഡെയിൽ റോയൽസ് തകർത്തെറിഞ്ഞത്. ഏകപക്ഷീയമായ കളിയിൽ മുംബൈയെ ആറ് വിക്കറ്റിനാണ് രാജസ്ഥാൻ തകർത്തുവിട്ടത്. വാങ്കഡെയിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനയക്കപ്പെട്ട മുംബൈയെ ഒമ്പത് വിക്കറ്റിന് വെറും നൂറ്റി ഇരുപത്തിയഞ്ച് റൺസിലൊതുക്കിയപ്പോൾ തന്നെ രാജസ്ഥാൻ കളി വരുതിയിലാക്കിയിരുന്നു. സഞ്ജുവിൻ്റെ മാരക ക്യാപ്റ്റൻസിയാണ് ശക്തമായ ബാറ്റിംഗ് ലൈനപ്പിനുള്ള മുംബൈയെ ഈ ചെറിയ ടോട്ടലിൽ പിടിച്ചെടുക്കാൻ റോയൽസിനെ സഹായിച്ചത്. ഇപ്പോൾ സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസിയെ മുംബൈ ആരാധകർ വരെ പ്രശംസിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ഹാർദിക് സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസി കണ്ടു പഠിക്കണമെന്നാണ് മുംബൈ ആരാധകർ പറയുന്നത്. സഞ്ജു തൻ്റെ ബൗളർമാരെ ഉപയോഗിക്കുന്ന രീതിയും ഫീൽഡും പ്ലേസ്മെൻറ്റുമെല്ലാം ഹാർദിക് കണ്ട് പഠിക്കണം എന്നാണ് അവർ പറയുന്നത്. തൻ്റെ ബൗളർമാരെ സഞ്ജു ഉപയോഗിച്ച രീതി ഗംഭീരമായിരുന്നു. മുംബൈയെ തടയാൻ വെറും അഞ്ചു ബൗളർമാരെ മാത്രമേ അദ്ദേഹത്തിന് ആവശ്യമായി വന്നുള്ളൂ. ബൗളർമാരെ അത്യുഗ്രമായിട്ടാണ് സഞ്ജു റൊട്ടേറ്റ് ചെയ്തത്. കൂടാതെ അദ്ദേഹത്തിൻ്റെ ഫീൽഡ് പ്ലേസ്മെൻറ്റുകളും എടുത്തു പറയേണ്ടതാണ്. കൃത്യമായ പ്ലാനിലൊക്കെയാണ് സഞ്ജു ഓരോ ബാറ്റർക്കുമെതിരെ ഫീൽഡ് ക്രമീകരിച്ചത്. കളിയിൽ പവർ പ്ലേയിൽ തന്നെ മുംബൈയെ റോയൽസ് ബാക്ക് ഫുട്ടിലാക്കി. ഇതിൽ നിർണായക പങ്കുവച്ചത് ന്യൂസിലൻഡിൻ്റെ സ്റ്റാർ പേസർ ട്രെന്റ് ബോൾട്ടായിരുന്നു. ന്യൂ ബോളിലെ മാസ്റ്ററായ അദ്ദേഹം rohit sharma, നമാൻ ദിൽ, ഡെവാൾഡ് ബ്രെവിസ് എന്നിവരെയെല്ലാം ഗോൾഡൻ ഡക്കാക്കുകയായിരുന്നു. ഇതോടെ മുംബൈ മൂന്നിന് പതിനാല് റൺസിൽ കൂപ്പുകുത്തി. ഇഷാൻ കിഷനെ നരേന്ദ്ര ബർഗറും പുറത്താക്കിയതോടെ മുംബൈ നാലിന് ഇരുപത് റൺസ്. തുടർന്നാണ് മുംബൈ ഇന്നിംഗ്സിലെ ഏറ്റവും മികച്ച കൂട്ടുകെട്ട് കണ്ടത്. അഞ്ചാം വിക്കറ്റിൽ നായകൻ ഹാർദിക് തിലക് വർമ്മ അമ്പത്തിയാറ് റൺസിൻ്റെ കൂട്ടുകെട്ടുമായി മുംബൈയെ കരകയറ്റി. വളരെ അഗ്രസീവായ രീതിയിലാണ് ഇരുവരും ബാറ്റ് വീശിയത്. ഇതോടെ മത്സരത്തിലേക്ക് മുംബൈ ശക്തമായ തിരിച്ചുവരവ് നടത്തുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുകയും ചെയ്തു. പക്ഷേ എട്ടാം ഓവറിൽ തന്നെ സ്റ്റാർ സ്പിന്നർ യുസ്വേന്ദ്ര ചഹലിനെ സഞ്ജു ബൗളിങ്ങിൽ കൊണ്ടുവന്നു. കാരണം ചഹലിനെതിരെ ഹാർദിക്കിൻ്റെ റെക്കോർഡ് മികച്ചതല്ല. ഇതുവരെ അറുപത്തിനാല് ബോളുകൾ നേരിട്ട ഹാർദിക്കിന് അദ്ദേഹത്തിനെതിരെ നേടാനായത് അമ്പത്തിയെട്ട് റൺസ് മാത്രമാണ്. മൂന്ന് തവണ വിക്കറ്റ് നഷ്ടപ്പെടുത്തുകയും ചെയ്തു. ചഹലിനൊപ്പം അടുത്ത എൻഡിൽ ആർ അശ്വിനെയും സഞ്ജു പരീക്ഷിച്ചു. ഒമ്പത് ഓവർ കഴിയുമ്പോൾ മുംബൈ നാല് വിക്കറ്റിന് എഴുപത്തിയഞ്ച് റൺസ് എന്ന മികച്ച നിലയിലായിരുന്നു. പക്ഷേ പത്താം ഓവറിൽ ഹാർദിക്കിനെ പുറത്താക്കിയ ചഹൽ റോയൽസിന് നിർണായക ബ്രേക്ക് ത്രൂ നൽകി. രണ്ട് ഓവറിൽ എട്ട് റൺസിന് വിക്കറ്റെടുത്ത ചഹലിനെ തികച്ചും അപ്രതീക്ഷിതമായാണ് പന്ത്രണ്ടാം ഓവറിൽ സഞ്ജു പിൻവലിച്ചത്. പകരം ആവേശ് ഖാനെ പന്തേൽപ്പിച്ചു. ആദ്യ ബോളിൽ തന്നെ പീയൂഷ് ചൗളയെ അദ്ദേഹം മടക്കി. അശ്വിന് ഒരോവർ കൂടി നൽകിയ ശേഷമാണ് പതിനാലാം ഓവറിൽ ചഹലിനെ സഞ്ജു തിരികെ വിളിച്ചത്. ഈ നീക്കവും ഫലം കണ്ടു. രണ്ടാമത്തെ ബോളിൽ തിലകിനെയും അദ്ദേഹം മടക്കിയതോടെ മുംബൈയുടെ അവസാന പ്രതീക്ഷയും അസ്തമിച്ചു. ഇതോടെ പതിനാല് ഓവർ കഴിഞ്ഞപ്പോൾ മുംബൈ ഏഴിന് തൊണ്ണൂറ്റിയേഴ് റൺസിലേക്കും കൂപ്പുകുത്തി. പതിനേഴാം ഓവറിലാണ് ചഹലിനെ കൊണ്ട് സഞ്ജു അവസാന ഓവർ എറിയിച്ചത്. ഈ ഓവറിലും വിക്കറ്റ് വരികയായിരുന്നു ചെയ്തത്. ജെറാൾഡ് കോട്സിയാണ് എട്ടാമനായി പുറത്തായത്.